ജൂത സമൂഹത്തിന് ഇതിൽ കൂടുതൽ മാനക്കേട് എന്താണ് സംഭവിക്കേണ്ടത്? യേശു ശിഷ്യന്മാരെ ഒന്നടങ്കം നശിപ്പിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്തിറങ്ങിയയാൾ ഡമാസ്കസിലെ സിനഗോഗുകളിൽ ജനങ്ങൾക്ക് മുന്നിലെത്തി യേശുവിനെ പ്രകീർത്തിച്ച് സംസാരിക്കുന്നു. അയാൾ ദൈവപുത്രനാണെന്ന് ഘോഷിക്കുന്നു. മരിച്ചവരിൽ നിന്നും തച്ചൻ ഉയർത്തെഴുന്നേറ്റു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. ഇന്നലകളിൽ ഇത് പറഞ്ഞു നടന്നത് അക്ഷരാഭ്യാസമില്ലാത്ത മത്സ്യത്തൊഴിലാളികളും സമൂഹം മുഖവിലക്കെടുക്കാത്ത സാധാരണക്കാരുമായിരുന്നു. എന്നാൽ സാവൂളിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. യഹൂദ നിയമങ്ങളെ പറ്റി അത്യഗാധമായ പാണ്ഡിത്യമുള്ളയാൾ, നമ്മുടെ മതത്തെ പറ്റി തീക്ഷ്ണതയുണ്ടായിരുന്നവൻ, ഫരിസേയനായ ബെന്യാമിന്റെ മകൻ. അവൻ സിനഗോഗിൽ നിന്ന് യേശു രക്ഷകനും ദൈവവുമാണെന്ന് പ്രസംഗിച്ചാൽ കേൾക്കുന്നവർ വിശ്വസിക്കും. അതുകൊണ്ട് തന്നെ ഏത് മാർഗം ഉപയോഗിച്ചും അതിനെ തടയണം.
ഡമാസ്കസിലേക്ക് വരുന്ന വഴി യേശു അവനെ കുതിരപ്പുറത്തുനിന്ന് തള്ളിയിട്ടത്, അവന്റെ കണ്ണിന്റെ കാഴ്ച പോയത്, ഏതോ യേശു ശിഷ്യൻ തൊട്ട് കാഴ്ച തിരിച്ചു നൽകിയത്. യേശുവിന്റെ നാമത്തിൽ അവൻ അടയാളങ്ങളും അത്ഭുതങ്ങളും കാണിക്കുന്നു. ഇത് തുടരാൻ അനുവദിച്ചാൽ നമ്മളൊക്കെ അവന്റെ മുമ്പിൽ മാമോദീസായിക്ക് മുട്ടുമടക്കേണ്ടി വരും.
റൂബൻ എന്താണ് മിണ്ടാതിരിക്കുന്നത്?
ഞങ്ങൾ ഡമാസ്കസിലേക്ക് വന്നത് ക്രിസ്തുവിന്റെ അനുയായികളെ കണ്ടെത്തി കാരാഗൃഹത്തിൽ അടയ്ക്കാനാണ്. ഡമാസ്കസിൽ വെച്ച് കൊല്ലപ്പെടാനായിരിക്കും സാവൂളിന്റെ വിധി. അവൻ നഗരത്തിൽ എവിടെയുണ്ടെങ്കിലും കണ്ടുപിടിക്കണം. നഗര കവാടങ്ങളിൽ കാവൽ ശക്തമാകട്ടെ. ജീവനോടെ പിടിക്കണമെന്നില്ല. എന്തിനു വിചാരണ എന്നൊക്കെ പറഞ്ഞ് വെറുതെ സമയം പാഴാക്കണം. കാണുന്നവർ കൊന്നുകളയട്ടെ. കൊല്ലുന്നവന് സമ്മാനങ്ങൾ പ്രഖ്യാപിക്കാൻ മടിക്കണ്ട. താർസുസുകാരൻ സാവൂളിനി യേശു എന്ന് ഉച്ചരിക്കാൻ പാടില്ല.
കോട്ടവാതിക്കൽ മുഴുവൻ കാവൽ ശക്തമാക്കിയിരിക്കുകയാണ്. സിനഗോഗുകളിലും ജനപദങ്ങളിലും പൊതുസ്ഥലത്തുമൊക്കെ പടയാളികൾ പൗലോസിനെ അന്വേഷിക്കുകയാണ്. കണ്ടാൽ കൊന്നുകളയാൻ പോലും കൽപ്പനയുണ്ടെന്നാണ് കേൾക്കുന്നത്.
മരിക്കാൻ ഭയമില്ല എനിക്ക്. എനിക്ക് ശരിയെന്ന് തോന്നുന്ന സത്യം ഈ സമൂഹത്തിന്റെ മുൻപിൽ വെളിപ്പെടുത്തേണ്ടത് എന്റെ ഉത്തരവാദിത്തമാണ്.
നോക്കണം പൗലോസ്, മരണത്തെ പറ്റിയല്ല, ഈ നഗരത്തിൽ എങ്ങനെയും രക്ഷപ്പെടുന്നതിനെ പറ്റിയാണ് നിങ്ങളിപ്പോൾ ആലോചിക്കേണ്ടത്.
ഓരോ മുക്കിലും മൂലയിലും പടയാളികൾ ശക്തമായി കാവൽ നിൽക്കുമ്പോൾ എങ്ങനെ രക്ഷപ്പെടാൻ?
എങ്ങനെയും രക്ഷപ്പെടണം.
അനന്യാസ്, ജെറുസലേമിലും മറ്റും ഒരുപാട് പേരെ കൊന്നവനാണ് ഞാൻ. സ്തേഫാനോസിന്റെ മരണത്തിന് മുന്നിൽ നിന്നും ആഹ്ലാദിച്ചവൻ. എന്റെ മരണം അതിനൊക്കെ ശിക്ഷയോ പകരമോ ആകുന്നെങ്കിൽ എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ.
പൗലോസ്, നിങ്ങൾ മരിക്കേണ്ടവനല്ല. കർത്താവിന് നിങ്ങളെ കൊണ്ട് ആവശ്യമുണ്ട്. യേശുവിലേക്കുള്ള വഴി കുരിശും പീഡകളും നിറഞ്ഞതാണ്. അത് സഹിക്കണം. എങ്ങനെയും രക്ഷപ്പെട്ട് പൗലോസ് ജെറുസലേമിലേക്ക് പോകുന്നു. അവിടെ വെച്ച് നിങ്ങൾ നമ്മുടെ കർത്താവിന്റെ ശിഷ്യന്മാരെ കാണുന്നു. ബാക്കിയൊക്കെ അവിടെ ചെന്നിട്ട് തീരുമാനിക്കുക.
നമ്മൾ ഇദ്ദേഹത്തെ എങ്ങനെ ഇവിടുന്ന് രക്ഷപ്പെടുത്തും?
എങ്ങനെയും പൗലോസിനെ നഗര കവാടത്തിന് വെളിയിൽ എത്തിച്ചിരിക്കണം. കർത്താവ് നമ്മോടൊപ്പമുള്ളപ്പോൾ നമ്മൾ ആരെ എന്തിന് ഭയപ്പെടണം സാർ?
ഭയജനകമായ രാത്രിയായിരുന്നു അത്. നഗരം മുഴുവൻ പടയാളികൾ സാവൂളിനായി വലവിരിച്ച് കാത്തിരുന്നു. കനത്ത ഇരുട്ടിനെ ഭേദിച്ചുകൊണ്ട് കുതിരപ്പട്ടാളത്തിന്റെ മുളമ്പടി ശബ്ദവും പട്ടാളക്കാരുടെ ആക്രോശങ്ങളും. ഭയന്നു വിറച്ച ജനം മുഴുവൻ വിളക്കണച്ച് വാതിലുകൾ കൊട്ടിയടച്ച് ഇരുളിൽ തുറന്ന മിഴികളുമായി ഉറക്കം നടിച്ചു കിടന്നു. എന്നാൽ കൂരിരുളിന്റെ മധ്യത്തിലും തന്റെ കരുതലിന്റെ വെള്ളി വെളിച്ചമൊളിപ്പിച്ച ദൈവം അവരുടെ മുൻപിൽ ഒരു വഴികാട്ടി. കഴുകൻ കണ്ണുകളുമായി കാത്തിരുന്ന പട്ടാളക്കാരുടെ കണ്ണു വെട്ടിച്ച് അവർ വീടിന്റെ മേൽക്കൂരയിൽ നിന്നും അതിവിദഗ്ധമായി സാവൂളിനെ നഗരത്തിന് പുറത്തെത്തിക്കാൻ തീരുമാനിച്ചു.